ഏതൊക്കെ രീതിയിൽ ഞങ്ങളെ ദ്രോഹിക്കാൻ പറ്റും ആ രീതിയിലെല്ലാം ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഫീസിൽ വരുന്ന പബ്ലിക്കിൻ്റെ മുന്നിൽ വെച്ചിട്ട് വൈഫിനെ തേജോവധം ചെയ്യുക, ഫാമിലി അധിക്ഷേപിക്കുക. ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തപ്പോഴും ആരാണോ വൈഫിനെ അധിക്ഷേപിച്ചതും ഹരാസ് ചെയ്തതും ആ വ്യക്തിയെ തന്നെയാണ് പരാതി കൊടുത്തത്. ദേ ഇവിടുത്തെ head of the office Jeevan Babu സാറിനാണ്, പഴയ ഡയറക്ടർ ജീവൻ ബാബു സാറിനാണ് പരാതി കൊടുത്തിരുന്നത്. പക്ഷെ അദ്ദേഹം നിയോഗിച്ചത് എൻ്റെ വൈഫിനെ ആരാണോ ഹരാസ് ചെയ്തത് ആ വ്യക്തിയെ തന്നെയാണ് ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്. എൻ്റെ വൈഫിൻ്റെ ഫയലുകളിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി തിരുവനന്തപുരം ഡി ഒയിൽ ഞാനൊരു ആർ ടി I കൊടുക്കാൻ വേണ്ടി പോയി. അവർക്കതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകണമെന്നും ഉള്ളത് കൊണ്ടാണ് ഒരു വിവരാവകാശ അപേക്ഷ നേരിട്ട് സമർപ്പിക്കാൻ പോയത്.
എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
നാല് മാസം ഇവർ പറയുന്നത് എൻ്റെ വൈഫ് പങ്കാളിത്ത പെൻഷനിൽ ചേരാനായിട്ട് വൈകി എന്നതാണ് അവർ പറയുന്ന കാരണം. പക്ഷേ ജില്ലാ ട്രഷറിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഈ കാര്യം കൊണ്ടൊന്നും ഒരു ട്രഷറിയും ശമ്പളം പിടിച്ച് വയ്ക്കത്തില്ലെന്നാണ് അവർ പറയുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി കൊടുത്തു, അവസാനം ഗവർണർക്ക് വരെ പരാതി കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി.
പരാതി കൊടുത്തിട്ടുണ്ടോ? എന്താണ് അതിൽ അവരുടെ ഒരു
കാരണം ഒരു കാര്യവുമില്ലാത്ത എവിടെയോ കിടക്കുന്ന ഒരു ക്ലർക്കൽ ഒരു ക്ലർക്കിൻ്റെ ട്രാൻസ്ഫറിൽ ഒരു ഐ എസുകാരൻ കഴിഞ്ഞ സീറ്റ് അലങ്കരിച്ച മിസ്റ്റർ ജീവൻ ബാബു കെ I S എന്ന് പറയുന്ന അദ്ദേഹം അനാവശ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യത്തോടെ തന്നിഷ്ടത്തിനും എൻ്റെ വൈഫിനെ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ രേഖയാണിത്. ഈ ഫയൽ കൃത്യമായിട്ടും എൻ്റെ വൈഫ് പ്രസവാനന്തരം വന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാണിച്ചിട്ട് ആറ്റിങ്ങലിലേക്ക് ഒരു ട്രാൻസ്ഫർ ചോദിച്ചിരുന്നു. സൈനികൻ്റെ ആശ്രിതയാണെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇത് ചോദിച്ചപ്പോഴത്തേക്കും ആറ്റിങ്ങലിലെ വേക്കൻസി ഉണ്ടെന്നും അവിടെ കൊടുക്കുന്നതിന് തടസ്സമില്ലെന്നുമാണ് അവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. ഈ ഫയലിൽ അതുമുണ്ട്. പക്ഷെ ഒരു തടസ്സവും ഇല്ലാതെ തന്നെയാണ് എൻ്റെ വൈഫിനെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനായിട്ട് ഈ ജീവൻ ബാബു സാർ ഉത്തരവിട്ടത്. വൈഫ് നെയ്യാറ്റിൻകര ഡി ഒയിലാണ് വർക്ക് ചെയ്യുന്നത്.
സ്ഥലം മാറ്റം?
ഇപ്പോൾ നേരിട്ട് പോയി വരുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ട്. രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മയാണ്. ഞാനിവിടെ ലീവിന് വന്നപ്പോൾ രണ്ട് ദിവസം അദ്ദേഹം പോയത് രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങിയിട്ട് രാത്രി പത്തരയ്ക്കാണ്. ട്രെയിൻ സൗകര്യം അവിടെ കുറവാണ്. ആ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ രണ്ട് ദിവസം ട്രെയിൻ ലേറ്റ്, ഒരു ദിവസം ട്രെയിൻ ലേറ്റ് ആവുകയും ചെയ്തതുകൊണ്ട് വീട്ടിലെത്തിയത് പത്തര മണിക്കാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലും കൊടുത്ത പരാതിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ഹിയറിംഗ് നടത്തിയിരുന്നു. ഈ ഹിയറിംഗ് അറ്റൻഡ് ചെയ്യാൻ ഞാനിവിടെ എത്തിയിരുന്നു. അന്ന് ഒരു ദിവസത്തെ ലീവ് എടുത്താണ് ഞാനിവിടെ വന്നത്. ഈ ഹിയറിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങിയതും അകത്തെ ഇവരെ കൗണ്ടർ ചെയ്തതിന്റെ ദേഷ്യം, അതായത് ഇവർക്കെതിരെയുള്ള രേഖകൾ കൊടുത്തതിന്റെ ദേഷ്യത്തിൽ ഒരു ലേഡി, ഒരു സൂപ്രണ്ട്, ഒരു ജൂനിയർ സൂപ്രണ്ട് തസ്തികയിലുള്ള ലേഡി, എനിക്കും ഒന്നും അറിയാത്ത എൻ്റെ അച്ഛൻ എന്നെ കൊണ്ടുവിടാൻ വേണ്ടി മാത്രം വന്നൊരു വ്യക്തിയാണ്, പ്രായമുള്ള ഒരു മനുഷ്യനാണ്, ഞങ്ങൾക്ക് നേരെ കയ്യേറ്റ ശ്രമമായിട്ട് വരിക. തെറിയ വിഷയം എന്ന് പറഞ്ഞാൽ അത്രയും തെറിയായിരുന്നു. കാരണം അവരുടെ ആവശ്യം അവിടെ പ്രൊവോക്കേഷൻ ആയിരുന്നു. അവർ ഞങ്ങളെ മാ അങ്ങേയറ്റം മോശമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ ഭീഷണിയും മുഴക്കി. ഈ കാര്യങ്ങൾ സ്പോട്ടിൽ തന്നെ ഞാൻ ഹിയറിംഗ് ഓഫീസറുടെ അടുത്ത് കയറിയിട്ട് ഞാൻ ഈ കാര്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. സർ, താങ്കൾ വിളിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്, ഞാനിവിടെ വലിഞ്ഞേറി വന്ന ഒരാളല്ല. സോ നിങ്ങൾ ഇവർക്കെതിരെ നടപടിയെടുക്കുക. വെർബലി ഞാൻ പറഞ്ഞു. അദ്ദേഹം പറയുന്നത് അതൊക്കെ വിട്ടുകള എന്നൊരു ഡയലോഗാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് തന്നെ ഇത് റിട്ടേൺ കംപ്ലൈൻ്റ് ആയിട്ട് വിദ്യാഭ്യാസ മന്ത്രിക്കും ഈ പറയുന്ന ഹിയറിംഗ് ഓഫീസർക്കും കൊടുത്തു. അവിടെ നിന്ന് പതിനൊന്ന് മാസമായിട്ടും പ്രത്യേകിച്ച് നടപടി, അന്തിമ നടപടി എന്ന് കാണാത്തത് കൊണ്ടാണ് ഞങ്ങൾ നവകേരള സദസ്സിൽ ഇതിന് സ്പീഡി ആക്ഷൻ എടുത്ത് തീർപ്പാക്കി തരണമെന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തത്. പക്ഷേ നവകേരള സദസ്സിലെ പരാതി ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് എൻ്റെ പരാതിയുടെ എതിർകക്ഷിക്കാണ്.
ഇത് വളരെ വിചിത്രമായ സംഭവമാണ്. പരാതി കൊടുത്തത് ഞാനാണ്. ഈ പരാതി അന്വേഷ ഈ പരാതി against against D O office, B D office, director general of education ഓഫീസിനെതിരെയാണ് പരാതി. ഞാനിവിടെ ഈ ഞങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇടപെട്ടപ്പോൾ ഇവിടെ നടന്ന പലവിധ അഴിമതികളും ഞാൻ കണ്ടെത്താനിടയായി വന്നു. അതിൻ്റേതായ ഒരു ദേഷ്യവും പ്രതികാരവും എന്നോടുണ്ട്. അതാണ് എൻ്റെ വൈഫിനോട് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതിന് ഏറ്റവും ഉത്തമ ഉദ- ഉത്തമ ഉദാഹരണമാണ് ആ ഫ്ലക്സിൽ അങ്ങേറ്റം കാണുന്ന ഒരു മൂന്ന് ലക്ഷം രൂപയുടെ അഴിമതി നടന്നിട്ട് അതിൻ്റെ റിപ്പോർട്ട് ഇവിടെ കിട്ടിയിട്ട് ആറാം മാസം ഇവിടെ റിപ്പോർട്ട് കിട്ടി. ഏഴാം മാസം ഏഴ് മാസമായിട്ടും ഇവർ ആ ക്ലർക്കിനെതിരെ ചെ- ചെറു വിരൽ പോലും അനക്കിയിട്ടില്ല.
തിരുവനന്തപുരം ഡി പി ഐ ഓഫീസിൽ നടക്കുന്ന അഴിമതി ചോദ്യം ചെയ്ത വനിതാ ജീവനക്കാരിയെ അകാരണമായി സ്ഥലം മാറ്റിയതായി പരാതി. കടയ്ക്കാവൂർ സ്വദേശിനി കൃപയെയാണ് ആദ്യം കന്യാകുളങ്ങരയിലേക്കും പിന്നീട് നെയ്യാറ്റിൻകരയിലേക്കും സ്ഥലം മാറ്റിയത്. സ്ഥലം മാറ്റലിനെതിരെ കൃപയുടെ അമ്മ ഡി പി ഐ ഓഫീസിൽ ഒറ്റയാൾ സമരം നടത്തുകയാണ്. ഓഫീസ് സൂപ്രണ്ട് കൈകാര്യം ചെയ്യേണ്ട സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട ഫയലുകളിലെ തിരിമറി കൃപ കണ്ടെത്തിയിരുന്നു. ഇത് ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് കാരണമെന്നാണ് സൈനികനായ കൃപയുടെ ഭർത്താവ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിലാണ് കൃപയ്ക്ക് ഡി പി ഐയിൽ ക്ലർക്കായി ജോലി ലഭിക്കുന്നത്. അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന് സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും നിരന്തരം പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നതായും കൃപയുടെ ഭർത്താവ് പറഞ്ഞു. നാല് മാസത്തെ ശമ്പളവും പിടിച്ചുവെച്ചു. ഇതിന് വ്യക്തമായ ഉത്തരം ഓഫീസിൽ നിന്ന് ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഗർഭിണിയായ കൃപയ്ക്ക് കന്യാകുളങ്ങരയിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചു. കുഞ്ഞ് ജനിച്ച ശേഷം നെയ്യാറ്റിൻകരയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. ഡി പി ഐ ഡയറക്ടറായിരുന്ന ജീവൻ ബാബു I A S ആണ് ഉദ്യോഗസ്ഥ പ്രീണനത്തിനായി കൃപയെ സ്ഥലം മാറ്റിയതെന്ന് ഭർത്താവ് കുറ്റപ്പെടുത്തി. വീട്ടിൽ നിന്ന് എഴുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ഇപ്പോഴത്തെ ഓഫീസ്. റെഗുലറൈസേഷൻ നടത്താതെ രണ്ടാം സ്ഥാനക്കാരിയായ കൃപയ്ക്ക് ദൂരെ സ്ഥലത്ത് മൂന്നാം സ്ഥാനക്കാരിക്ക് വീടിന് തൊട്ടടുത്തും സ്ഥലം മാറ്റം നൽകിയെന്നാണ് പരാതി. നീതി ലഭിക്കും വരെ ഡി പി ഐ ഓഫീസിന് മുന്നിൽ സമരം ചെയ്യുമെന്ന് കുടുംബം വ്യക്തമാക്കി. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.